സിനിമാ രംഗത്തെ തന്റെ അനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് Manju Pillai ഇപ്പോൾ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. കരിയറിൽ വന്ന ഇടവേളകളെക്കുറിച്ച് Manju Pillai സംസാരിച്ചു. മകൾ പിറന്ന ശേഷമാണ് വർക്കിൽ ശ്രദ്ധ കൊടുക്കാതിരുന്നത്. ആ സമയത്ത് ഭർത്താവ് സുജിത്ത് നല്ല തിരക്കിലായിരുന്നു. ജോലിക്കാരുകളുടെ കയ്യിലോ ആയിയുടെ കയ്യിലോ മകളെ കൊടുത്ത് പോകാനുള്ള വിഷമമുണ്ടായിരുന്നു. ഏകദേശം 8-10 വയസ്സ് വരെ എന്റെ അമ്മയുടെ കൂടെ നിർത്തിയാണ് മകളെ വളർത്തിയത്. ഇന്ദുമുഖി, ചന്ദ്രമതി, ലൈഫ് is beautiful എന്നീ പരമ്പരകൾ ചെയ്തത്. കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ തട്ടിമുട്ടി എന്ന പരമ്പര മാത്രമായെന്നും Manju Pillai പറയുന്നുണ്ട്. പ്രതിഫലത്തിലെ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളെക്കുറിച്ചും Manju Pillai സംസാരിക്കുന്നുണ്ട്. താൻ പോയി ഒരു തുക ചോദിച്ചാൽ അവിടെ കിടന്ന് തർക്കിച്ച് എങ്ങനെയും കുറയ്ക്കും. നമ്മളത് കുറച്ചു കൊടുത്താൽ മാത്രമേ ആ സിനിമ മുന്നോട്ട് പോകൂ എന്ന രീതിയിൽ ചില ആൾക്കാർ സംസാരിക്കും. അത് തനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഒരുപാട് കാശ് വാങ്ങുന്നവരോട് 1 ലക്ഷവും 2 ലക്ഷവും കുറയ്ക്കാൻ പറയുന്നില്ല? വേറൊരു ആർട്ടിസ്റ്റ് വന്ന് 25 ലക്ഷം ചോദിച്ചാൽ അത് കൊടുക്കും. പക്ഷേ എന്നെ പോലെ ഒരു ലേഡി ആർട്ടിസ്റ്റ് 10 ലക്ഷം ചോദിച്ചാൽ 5 ലക്ഷമോ 3 ലക്ഷമോ കുറയ്ക്കാൻ നിൽക്കും. കുറച്ചില്ലെങ്കിൽ അവർ വേറെ ഓപ്ഷൻ തേടി പോകും. പക്ഷേ ആണുങ്ങളിൽ അയാൾ തന്നെ വേണം, അതിൽ ഓപ്ഷൻസ് ഒന്നുമില്ല. സ്ത്രീകൾ പൈസ ചോദിക്കുമ്പോൾ കുറയ്ക്കുന്ന പ്രശ്നമുണ്ട്. ഭയങ്കര വിഷമം തോന്നും. ഒരു നടനും നടിയും അഭിനയിക്കുമ്പോൾ ഒന്ന് തന്നെയല്ലേ കൊടുക്കുന്നത് എന്നും Manju Pillai ചോദിക്കുന്നുണ്ട്. 30 ലക്ഷം കിട്ടുന്ന ഒരു മെയിൽ ആർട്ടിസ്റ്റ് സ്ത്രീ ആർട്ടിസ്റ്റ് ആകുമ്പോൾ അത് 5ഉം 8ഉം 10ഉമായി കുറയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്നും Manju Pillai ചോദിക്കുന്നുണ്ട്. ഫാമിലിയാണ് മഞ്ജുവിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജഗദീഷ്, ബേസിൽ ജോസഫ്, സന്ദീപ് പ്രദീപ് എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ മികച്ച വിജയം നേടി. അതേസമയം സിനിമാ രംഗത്ത് തിരക്കേറി വരികയാണ് മഞ്ജു പിള്ളയ്ക്ക്. ഹോം എന്ന സിനിമയ്ക്ക് ശേഷമാണ് മഞ്ജുവിന്റെ കരിയർ ഗ്രാഫിൽ ചലനങ്ങൾ ഉണ്ടായത്. അന്തരിച്ച നടി കൽപ്പനയ്ക്ക് പകരക്കാരിയായാണ് Manju Pillai ഇന്ന് സിനിമാ ലോകം കാണുന്നത്. സീരിയൽ രംഗത്ത് ഒരു കാലത്ത് മഞ്ജു സജീവ സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ സിനിമകളിലേക്കാണ് നടി ശ്രദ്ധ നൽകുന്നത്. ടീച്ചർ, ജയ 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 ഹേ, ഫാമിലി തുടങ്ങിയ സിനിമകൾ മികച്ച കഥാപാത്രങ്ങൾ മഞ്ജു പിള്ളയ്ക്ക് സമ്മാനിച്ചു. ഹോമിലെ കുട്ടിയമ്മയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ച ശേഷം മഞ്ജുവിന്റെ അഭിനയ പാടവം മറ്റൊരു തലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. തട്ടിമുട്ടി എന്ന പരമ്പരയിൽ കൗമാരക്കാരുടെ അമ്മയായി അഭിനയിച്ചപ്പോഴും മഞ്ജുവിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. മിനിസ്ക്രീനിലും സിനിമയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുക എന്നത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്നല്ല. പക്ഷെ മഞ്ജുവിന് അത് സാധ്യമായി. അഭിനേത്രിയായി മാത്രമല്ല, റിയാലിറ്റി ഷോയിലും Manju Pillai മിനിസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഛായാഗ്രഹകൻ സുജിത് വാസുദേവാണ് മഞ്ജു പിള്ളയുടെ ഭർത്താവ്. ഇരുവർക്കും ദയ എന്നൊരു മകളുമുണ്ട്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ അടക്കം ഛായാഗ്രഹനാണ് സുജിത് വാസുദേവ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.